നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരസഭയിലെ 22-ാം വാർഡിലെ മഞ്ഞപ്പിത്തം പടർന്ന തലപ്പള്ളിപ്പാടം പ്രദേശങ്ങളിലെ മഞ്ഞപ്പിത്തം ബാധിച്ച വീടുകളിൽ ആരോഗ്യവകുപ്പിന്റെ അധികൃതർ സന്ദർശനവും ബോധവൽക്കരണവും നടത്തി. വെട്ടം Health Block Medical Officer Doctor Prasannakumar നേതൃത്വം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വെട്ടം Health Block Medical Officer Doctor Prasannakumar, Nizamuddin, health supervisor Sajeev Kumar, ജില്ലാ ആശുപത്രി ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അബുൽ ഫസൽ, ആശാപ്രവർത്തകരായ നൂറുന്നീസ, ഖദീജ എന്നിവരാണ് ടീമിലുണ്ടായിരുന്നത്. പ്രദേശങ്ങളിലെ രണ്ട് വാർഡുകളിലെ മഞ്ഞപ്പിത്തം ബാധിച്ച പ്രധാന വീടുകളിൽ സംഘം സന്ദർശനം നടത്തി.
അതിന്റെ കൂടെയാണ് സാധനമൊക്കെ വരിക.
മഞ്ഞപ്പിത്തത്തിന് ഒന്നും കൂടി അറിയാൻ വേണ്ടി വന്നത്.
ഈ ഏരിയയിൽ നമ്മുടെ കുറച്ച് ഹെപ്പറ്റൈറ്റിസ് എ കേസുകൾ റിപ്പോർട്ട് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ വിസിറ്റ് നടത്തിയത്. ഇപ്പോൾ ടോട്ടൽ ഒരു 22-ഓളം കേസുകളാണ് നമുക്ക് മുനിസിപ്പൽ ഏരിയയിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കേസ് കാണുന്നത്. അതിന്റെ സോഴ്സ് എന്ന് പറയുന്നത് കുട്ടികൾ പലരും ബീച്ചിലൊക്കെ പോയി ചുരണ്ടി ഐസ് കഴിച്ചതിന്റെയൊക്കെ ഒരു ചരിത്രം പറയുന്നുണ്ട്. പിന്നെ പലരും പല കടകളിൽ നിൽക്കുന്ന ഭക്ഷണമെല്ലാം പുറത്തുനിന്ന് കഴിക്കുന്ന ഒരു സീനുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് സോഴ്സ് നമുക്ക് ലഭ്യമല്ല. എന്നാലും ഏതാണ്ട് ഊഹിക്കാൻ പറ്റുന്നത് പുറത്തുനിന്നുള്ള ഭക്ഷണം, മലിനമാക്കപ്പെട്ട ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന ഒരു സോഴ്സായിട്ടാണ്. ഇപ്പോൾ ഏതായാലും നിയന്ത്രണ വിധേയമാണ്. ഇപ്പോൾ പുതിയ കേസുകളൊന്നും, ഇപ്പോൾ ഏപ്രിൽ മാസത്തിൽ അങ്ങനെ പുതിയ കേസുകളൊന്നും കണ്ടിട്ടില്ല. കൊല്ലത്ത് നിന്ന് വന്നൊരു ഇമ്പോർട്ടഡ് കേസായിട്ടാണ് ഇപ്പോൾ തുടങ്ങുന്നത്. ഇപ്പോൾ പുതിയ കേസുകൾ എന്തായാലും ഇപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഒരു നിയന്ത്രണ വിധേയമായിട്ടാണ്. പിന്നെ എല്ലാ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുള്ള എല്ലാ പ്രവർത്തനങ്ങളും സജീവമായിട്ട് നടക്കുന്നുണ്ട്. ഫീൽഡ് സ്റ്റാഫ് അവിടെ തന്നെ സർവൈലൻസ് ഉണ്ട്, ആശാപ്രവർത്തകരുണ്ട്. ഇപ്പോഴത്തെ നിലവിൽ പിന്നെ പുതിയ കേസുകളില്ല. ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എയുടെ കേസുകൾ നിയന്ത്രണ വിധേയമാണ്. പ്രവർത്തനങ്ങളെല്ലാം സജീവമായിട്ട് നടക്കുന്നുണ്ട്. ഫുൾ സർവൈലൻസിലുണ്ട്.
പുറത്തുനിന്ന് പഠനത്തിന്റെ ആവശ്യത്തിനായി പുറത്തുപോയ വിദ്യാർത്ഥികളിൽ നിന്നും സുരക്ഷിതമല്ലാത്ത ഐസ് വെള്ളം കഴിച്ചവരിൽ നിന്നുമാണ് മഞ്ഞപ്പിത്തം വ്യാപനത്തിന്റെ പ്രധാന സോഴ്സുകളെന്ന നിഗമനത്തിലെത്തിയത്. എല്ലാ വീടുകളിലും കൃത്യമായ ബോധവൽക്കരണം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സജന, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സലാം മാസ്റ്റർ എന്നിവരുമായി സംഘം ചർച്ച നടത്തി. നിലവിൽ പുതിയ കേസുകളൊന്നും വന്നിട്ടില്ല എന്നും പ്രതിരോധ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി നടത്തുന്നുണ്ടെന്നും സംഘം ചെയർപേഴ്സണെ അറിയിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.